തുറന്നു കൊടുത്താലേ മുതലാളി ഇറങ്ങൂ.
എങ്ങോട്ട് പോണ്?
നച്ചിക്കുഞ്ഞിനെ കാണാൻ.
അച്ചിക്കുഞ്ഞ താനോ മാനോ ഉള്ള മുസ്ലിം പ്രമാണിമാരുടെ ഏക അനന്തരമുള്ള ഓടെ ക്ഷേമം അന്വേഷിക്കാൻ മാത്രം വളർന്നോ നീയേ? അത് ഒരു നസ്രാണി. പോയി ഡ്രൈവർ സീറ്റിലിരടാ. പട്ടിയിരിക്കേണ്ടത് പട്ടിയിരിക്കണം, മനസ്സിലായോ?
അത് തന്നെ എനിക്കും പറയാനുള്ളത്.
ആ
ആ
അവിടെ അങ്ങടെ മരുമോളോടുള്ള ഈ കൂറും സ്നേഹവും ഒക്കെ കൊള്ളാം.
ആ
പക്ഷേങ്കില് ജമാലിന്റെ നിക്കാഹിന്റെ കാര്യത്തിൽ ഇന്ന് കൊണ്ടൊരു തീരുമാനം ഉണ്ടാക്കണം.
പെരകത്തുമ്പോ തന്നെ വാഴ വെട്ടണ ജമീല.
ആ ബായ വെട്ടിയില്ലെങ്കിലേ എന്റെ ജമാൽ ഇങ്ങടെ തല വെട്ടും.
ജമീലത്താത്ത പറഞ്ഞ നേരാ. കുഞ്ഞുമ്മിക്കട ഈ തലേലോട്ട് തന്നെയാണ് ജമാലിക്കട നോട്ടം.
എന്റെ ആങ്ങളായതുകൊണ്ട് പറയണതല്ല, പടച്ചോനെയും പടപ്പിനെയും ഒന്നും പേടിയില്ലാത്തവനാ ജമാല്. തൊത്തോഹരിയുടെ അന്ന് സ്വന്തം ഉമ്മാനെ കൊല്ലാൻ പോയാനാ.
ഒന്നും തോന്നരുത്, കാഴ്ചയിൽ കള്ളനെ പോലെ തോന്നുമെങ്കിലും ഞാനൊരു സത്യക്രിസ്ത്യാനിയാ. അതുകൊണ്ട് പറയുക, കഴിഞ്ഞ തവണ ജമാലിക്ക വയനാട്ടിൽ നിന്ന് വന്നപ്പോ ആണയിട്ട് പറഞ്ഞതാ, നബീസിനെ കിട്ടിയില്ലെങ്കിൽ ഒന്നുകിൽ കുഞ്ഞുമ്മിക്കട തല, അല്ലെങ്കിൽ കൊടല്.
എന്തല്ലോ
പേടിക്കണ്ട, നിങ്ങള് ബാ.
നാല് പെറ്റിട്ടും പടച്ചോനും മുത്തുനബി നേർച്ചക്കാരും ഈ ഒന്നിനെ തന്നുള്ളൂ. ഇപ്പൊ അതിനെ
അതിനിപ്പോ എനിക്കൊന്നും പറ്റിയില്ലല്ലോ ഉമ്മ.
അത് പടച്ചോന്റെ കൃപ.
എവിടെ ഓള്?
ഓ, ഇജ്ജ് ഇപ്പോഴെങ്കിലും ഇങ്ങ് എത്തിയില്ലോ.
വണ്ടിയും ഓടിയെത്തന്റെ ഉമ്മ കുപ്പിന്നാണ് വിവരം അറിഞ്ഞത്. കാര്യം നീ വലിയ കോളേജുമാരിയൊക്കെ തന്നെയാണ്. എന്നാൽ ഈയിടെ ഇത്തിരി അഹമ്മതി കൂടുതലാണ്. ഈ തറവട്ടി എന്താണ്ടി നമുക്ക് നിനക്കൊരു കുറവ്? കിണറുണ്ട്, ഇഷ്ടംമാതിരി പൈപ്പുണ്ട്, ഷബറുണ്ട്. എന്നിട്ടും ആ പൊയ പോയി എന്താണ്ടി മുങ്ങിയത് ബലാലെ?
ആ, അതും കെട്ടുപ്രായം തികഞ്ഞു നിൽക്കുന്നൊരു പെണ്ണ്. എന്റെ ജമാലിനാണെങ്കി പെമ്പിള്ളേര് പുഴയെ പോയി കുളിക്കണത് ഒട്ടും ഇഷ്ടല്ല. ഉമ്മടെ നിലയ്ക്കും വിലയ്ക്കും ചേർന്ന പണിയാണോ ഈ കാണിച്ചത്?
അല്ല, ജോലിക്കാരി എന്നും പറഞ്ഞ് നിക്കണണ്ടല്ല ഒന്നിവിടെ. അനക്കൊന്ന് ശ്രദ്ധിച്ചാൽ എന്താ?
എന്റെ ജമാലെങ്ങനെ ഇത് അറിഞ്ഞാ അന്റെ കഥ കഴിക്കോബൻ.
എവിടെ എന്റെ അനിയത്തി? മയ്യത്തായ? ആ ഇവിടെ ഉണ്ടാ. ഓക്ക് തുണയായിട്ട് അന്നെ ഇവിടെ നിർത്തി പഠിപ്പിക്കണ എന്തിനാണെന്ന് അറിയാവാ? ആണും തുണയില്ലാത്ത ഈ തറവാട്ടിൽ നബീസിനൊരു കൂട്ടിനു വേണ്ടിയാണ്. എന്നിട്ടിപ്പോ എന്തായി?
ഞാനൊന്ന് എന്റെ വീട് വരെ പോയതായിരുന്നു.
വീട്ടിലെന്താ നിധി കെട്ടി വെച്ചിരിക്കണ? പോയി നോക്കാൻ.
എന്തായാലും അള്ളാ കാത്തുരക്ഷിച്ചു.
അല്ല അല്ല, അപ്പുറത്ത് പുതിയതായി താമസത്തിന് വന്ന ചെക്കനെ രക്ഷിച്ചത്.
ആ പൊയക്കടവിലെ ചുയില് പെട്ടിട്ട് രക്ഷപ്പെട്ടത് തന്നെ അതിശയാ. എല്ലാം എന്റെ ജമാലിന്റെ ഭാഗ്യം ഇല്ലേക്കാ?
അതെ അതെ. ഹാജിയൊക്കെ വന്നില്ലേ?
ഫോൺ വിളിച്ചറിയിച്ചിട്ടുണ്ട്.
വാ.
മമ്പറം പള്ളിയില് നേർച്ച കൂടാൻ പോയിരിക്ക.
ആഹാ,
എന്റെ കർത്താവേ, എന്താ ഈ കാണുന്നത്? കുഞ്ഞുമ്മിക്ക,
എന്താണ്ടാ? പടച്ചോനെ, ആരാ മയ്യത്തായത്?
മഞ്ചലിന് മുന്നിൽ മൂസുട്ടിയാണെങ്കിൽ മഞ്ചലിനകത്ത് ആജിക്ക തന്നെ.
എന്താണല്ലോ?
എല്ലാം പടച്ചോന്റെ കളികളാന്ന് കൂട്ടിയാ മതി. ഹാജിയാരെ കാര്യസ്ഥനെന്ന നിലയിൽ ഇനി എല്ലാ കാര്യത്തിനും ഓടാനും ചാടാനും ഞമ്മളന്നെ വേണല്ലോ.
പള്ളിപ്പറമ്പില് കബറ് കുഴിക്കാൻ ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
നമ്മുടെ തറവാട്ടിലെ നെടുന്തൂണാണ് പോയത്.
ഇതെങ്ങനെ സംഭവിച്ചത്?
പുഴയെന്ന് ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി വിളിച്ചു ചോദിച്ചപ്പോഴാ പറഞ്ഞത്.
പോയേന്ന് ആശുപത്രിയിലോട്ടാ? ഈ ആരുടെ കാര്യം പറയണത്?
കർത്താവേ, ആചാര്യം പുഴയെ പോയാ?
അല്ല നമുക്ക് നമ്മുടെ നബീസു.
നബീസുവാ?
ആ
എന്റെ അല്ലോ, ദേ നിക്കണ്. അപ്പൊ ഈ മയ്യത്തായില്ലേ?
കുഞ്ഞുമ്മക്കാനെ വെറുതെ സന്തോഷിച്ച്
ആശുപത്രി വിളിച്ചു ചോദിച്ചപ്പോ പോയിന്നാ പറഞ്ഞത്.
പോയിന്ന് പറഞ്ഞ മയ്യത്തായി എന്നാണ് അർത്ഥം. കള്ള ഹിമാറെ.
എന്റെ ഉമ്മാന്റെ കബറാണ് സത്യം. പോയിന്ന് പറഞ്ഞപ്പോ കാറ്റ് പോയിന്നാണ് നമ്മൾ ധരിച്ചത്.
അന്നെയൊക്കെ ബീസ് ചൊല്ലാണ്ട് അറുക്കണം.
അതിപ്പോ തന്നെ നടക്കും. ഹാജാരോട് നമ്മൾ നബീസ് മയ്യത്തായി എന്നാണ് പറഞ്ഞത്.
ആണാ?
ആ എന്റെ റബ്ബേ, എന്റെ അല്ലോ, പറക്കത്ത് കേട്ടവൻ തൊട്ടതല്ല ഹലാക്കാക്കി എന്ന് പറഞ്ഞ പോലെ അല്ലേ പഠിച്ചോനെ.
ദേ ആചാരി വണ്ടി.
ഉള്ളത്തിരി വഴിയല്ലേ
അകത്തോട്ട് എവിടെ പോണു? പുറത്തോട്ട് പോടാ.
എനിക്ക് ഒന്നും പറ്റിയില്ല വല്യമ്മ.
എന്റെ റബ്ബുലാലമനായ തമ്പുരാനെ, ആശ്വാസമായി. ആദ്യം പിടിച്ചാ വല്യമാമ പറയണത്.
ഈ നേരമായിട്ടും തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല.
നമ്മടെ മോക്കൊന്നും പറ്റൂല എന്ന് അന്നോട് ഞാൻ പറഞ്ഞില്ലേ?
എന്റെ പൊന്നു നാത്തൂനെ, അതല്ലേ അതിശയം. മമ്പറത്തെ മൊയിലിയാർ അച്ചിട്ട പോലെ പറഞ്ഞതാ, നച്ചിമോക്കിപ്പൊ മോശ സമയം, വെള്ളവും തീയും സൂക്ഷിക്കണമെന്ന്. ദാ ഇപ്പൊ കണ്ടില്ലേ?
മാത്രല്ല, നമുക്കെല്ലാവർക്കും സന്തോഷിക്കാൻ മറ്റൊരു വിശേഷം കൂടി മൊയിലിയാർ പറഞ്ഞിട്ടുണ്ട്. 17 കൊല്ലങ്ങൾക്ക് ശേഷം ഈ മാളിയേക്കൽ തറവാട്ടിൽ എല്ലാവർക്കും ലാളിക്കാൻ ഒരു കുഞ്ഞിക്കാല് പറക്കാൻ പോണൂന്നാ മൊയിലിയാർ പറഞ്ഞത്.
കാരുണ്യവാനായ എന്തല്ല നീ വിളി കേട്ട് പടച്ചോന്റെ കൃപയ്ക്ക് വേണ്ടി ഞമ്മ നാലെണ്ണത്തിനെ കെട്ടി. മച്ചുകളാണെന്ന് അറിഞ്ഞപ്പോ നാലെണ്ണത്തിനെ മൊയ് ചൊല്ലി. അഞ്ചാമത്തെ ബീവിയെ ജമീലായ ഒരു കുഞ്ഞുണ്ടായ 30 നോമ്പ് തേച്ചോളാം ഞമ്മ നേർന്നിരുന്നിക്ക.
അന്റെ കാര്യമല്ല പറഞ്ഞത്.
പടച്ചോനെ, ഞമ്മ പറഞ്ഞതിങ്ങ് തിരിച്ചെടുത്ത് കേട്ടാ.
നമ്മുടെ നച്ചിമോടെ നിക്കാഹ് ഉടനെ നടക്കുമെന്നും സന്താന സൗഭാഗ്യമുണ്ടാകുമെന്നുമാ പറഞ്ഞത്.
അതെ.
തറവാടിനൊരു അവകാശിയെ കിട്ടിയാൽ കുഞ്ഞിന്റെ 40 ചടങ്ങ് കെങ്കേമമായ എന്റെ പുരയിൽ വെച്ച് നടത്താമെന്ന് ഞാൻ നേർന്നിട്ടുണ്ട്.
എല്ലാം എന്റെ ജമാലിന്റെ ഭാഗ്യം.
അല്ല, എവിടെയാ കള്ളഹിമാർ മൂസൂട്ടി?
നമ്മള് മയ്യത്തായി. വിട്ടോളി വിട്ടോളി.